അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എടക്കര ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി ഒരു വീട്, കമ്പിയും പട്ടയും ഉള്ള നല്ലൊരു ഓടിട്ടൊരു വീടാണ് ഇപ്പം കാണിക്കുന്നത്. നമ്മളെ പേരക്കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഓടി കളിക്കാനും നല്ല സൗകര്യം, സ്പേസും കാര്യങ്ങളൊക്കെ. നല്ല ഫ്രണ്ട് ഭാഗത്തിന്റെ സ്പേസ് കണ്ടോളൂ. വലത് ഭാഗത്തേക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് കൂടുതൽ സ്പേസ് കാര്യങ്ങളുള്ളത്. നല്ല സൗകര്യമാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം ജലനിധി വെള്ളമാണ്. രണ്ട് വിധം കളക്ഷൻ ഇതിലുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക് ഇരുപത്തിനാല് മണിക്കൂർ പത്ത് പന്ത്രണ്ട് മണിക്കൂറും ഇതിലേക്ക് നമുക്ക് വെള്ളം എപ്പോഴും നമ്മൾ ഈ പൈപ്പിൽ വെള്ളം ഉണ്ടാവും. ഇതിലേക്ക് ഓട്ടോമാറ്റിക് ഇതിലേക്ക് നമ്മൾ ഇതിനുള്ളിൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഓട്ടോമാറ്റിക് കയറുന്ന രൂപത്തിലാണ് ഇതിന്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് നമ്മൾ ബാത്റൂം സൗകര്യമുള്ളത്. നല്ല ഫ്രണ്ട് ഭാഗത്ത് കണ്ടാൽ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ബാക്ക് നല്ല ഇടത് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. വീട് നല്ല കുറ്റിയുറപ്പാണ്. കമ്പിയും പട്ടയാണെങ്കിലും ഓടിട്ട വീടാണെങ്കിലും വീട് താമസിക്കാൻ നല്ല സൗകര്യം. അതേമാതിരി നല്ല തണലും. ഇതിലേക്ക് നല്ല അടിപൊളി തെങ്ങ് കണ്ടോ, നമുക്ക് പുറത്തോട്ട് തേങ്ങക്കൊന്നും പുറത്ത് പോകണ്ട, നല്ല ഇവിടെ തന്നെ ഉണ്ട്. പ്ലാവ് ഇതിലുണ്ട്, പിന്നെ അതിൽ പപ്പായ ഉണ്ട്, പിന്നെ തെങ്ങ് അടിപൊളി നോക്കി നല്ല കായ്ച്ച അടിപൊളി തെങ്ങ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ കമ്പിയും പട്ടയാണ് വീടിൻ്റെ വർക്ക്. വീടിൻ്റെ ബാക്ക് ഭാഗത്തേക്കാണ് സ്പേസ് കാണിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യമുണ്ട്. ജനാലുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച ബാക്ക് ഭാഗം ഫുള്ള് തേച്ച് വൃത്തി. പതിമൂന്നര സെന്റ് സ്ഥലമാണ് ഈ വീടുള്ള. വീടിൻ്റെ സ്പേസ് ബാക്ക് ഒന്ന് കണ്ടോ നിങ്ങൾ. പ്ലാവൊക്കെ നല്ല അടുക്ക് മാ ഏതാണ് ചക്ക മാവിലെ മാവിലെ നല്ല അടിപൊളിയുണ്ട്. പിന്നെ നല്ല തെങ്ങുണ്ട്, രണ്ട് തെങ്ങ് ഇതിലുണ്ട്. പിന്നെ വീട് ഉള്ളിലേക്ക് നല്ല സൗകര്യമുണ്ട്. അതും എടക്കര അങ്ങാടിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ. അങ്കലവാടിയോ നേരെ ചെറിയ മുന്നിൽ അങ്കലവാടി. പിന്നെ സ്കൂളായാൽ ഒരു ഒന്നര കിലോമീറ്റർ ഇതിന്. പിന്നെ ഹോസ്പിറ്റൽ ക്ലിനിക്ക് തൊട്ടടുത്ത്. അത് വലത്ത് വാ വീട്ടിലേക്കാണ് വരുമ്പോൾ ഫസ്റ്റ് തന്നെ സൗകര്യം നമ്മളെ എന്താ പറയുക ക്ലിനിക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ജലനിധിൻ്റെ ടാങ്ക്, വെള്ള ടാങ്ക് ഇത് തൊട്ടടുത്ത് തന്നെ. എല്ലാം കൊണ്ടും സൗകര്യത്തിലടങ്ങി നല്ലൊരു ഒരു കമ്പിയും പട്ട ഓട് ഇട്ട ഒരു വീടാപ്പം കാണിച്ചിട്ട് വീടിൻ്റെ ഉൾഭാഗങ്ങൾക്കൊന്ന് കാണാം. ഈ വീടിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഇത് സിറ്റ് ഔട്ട് കാണുന്നത്. സിറ്റ് ഔട്ടിൻ്റെ കാഴ്ച ഒന്ന് കാണാൻ നല്ല തന്നെ നല്ല അടിപൊളി ടൈല്, അടിഭാഗം രണ്ട് ടൈലൊക്കെ ഇട്ട നല്ല സൗകര്യമുള്ള ഒരു വീട്. രണ്ട് ഭാഗത്തുണ്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഉള്ളിലേക്ക് കയറാനുള്ള സ്പേസും കാര്യങ്ങളും സൗകര്യമുള്ള നല്ലൊരു സിറ്റ് ഔട്ടിലൊക്കെ ഞാൻ നിൽക്കണം. നിൽക്കുമ്പോൾ ഹാളിലേക്ക് കയറാം. ഹാളിലേക്ക് കയറിയപ്പോൾ നല്ല സൗകര്യത്തിന് മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. കമ്പിയും പട്ടയാണ് വർക്ക്, ഫുള്ള് കമ്പിയും പട്ടയിലാണ് വർക്ക്. പിന്നെ കാവിയാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട ടൈല് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഫസ്റ്റത്തെ റൂം, വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം എല്ലാ ഭാഗത്തും കാവ്യാണ് ഇട്ടിട്ടുള്ളത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ, ഫുള്ള് ഒരു കംപ്ലൈൻറ്റ് ഒരു പ്രശ്നമല്ല. ഇപ്പം അടുത്ത് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ ഫുൾ ക്ലിയർ ആക്കിയതാണ്. ഇനി ഒന്ന് പെയിൻ്റ് അടിച്ച് അടിയൊന്ന് കാവ്യ പെയിൻറ്റ് നമുക്ക് വേണമെങ്കിൽ ടൈലൊക്കെ ഒന്ന് ഇട്ടാലും മഴ വീടിൻ്റെ മോഡൽ തന്നെ മാറും. ചില ആളുകൾക്ക് ഈ ഓടിട്ട വീട് താല്പര്യമുള്ള കുറേ ആളുകളുണ്ട്. ഈ വാർപ്പിനെ കാട്ടിലും നല്ല താമസിക്കാനും ഇരിക്കാൻ നല്ലൊരു സുഖമുള്ളൊരു നല്ലൊരു വീടാണ് ഈ ഓടിട്ട വീട്. ഇപ്പോൾ ഡൈനിങ് ഹാളിലാണ്. ഡൈനിങ് ഹാളൊക്കെ നമുക്ക് ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട് ഹൈറ്റാണ്, കണ്ട ഹൈറ്റിലാണ് വീടുള്ളത്. വീട് ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് എന്തൊരു സുഖമാണ് അറിയോ. ഇതാണ് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ഓടിട്ട വീട്. നല്ല താല്പര്യപ്പെടുന്ന ആളുകൾ നല്ലോണം ഇതിന് ഉണ്ടാവും. കാരണം നമ്മൾ പി ടി എസ് ഗ്രൂപ്പിൽ തന്നെ നല്ല നല്ല രസമുള്ള അടിപൊളി വീട്. പിന്നെ കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും ഇത് പറയണത്. വീട്ടിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല, അതും നല്ല ഹൈറ്റിലാണ് വീടിൻ്റെ അതിലുള്ള അത്യാവശ്യം സൗകര്യമാണ്. നല്ല സ്പേസ് നമ്മൾ കട്ടിലിടാനും അതേമാതിരി സ്വിച്ചുകളെല്ലാം നമ്മളെ കട്ടിലിൻ്റെ ഭാഗത്ത് സ്വിച്ച് വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഓടിട്ട വീടുകളൊക്കെ ഒന്നും കൂടുതൽ ഇങ്ങനെ വരാൻ സാധ്യത കുറവാണ്, അതുകൊണ്ട് കാണിച്ചിട്ട്. പിന്നെ നമ്മൾ ജനാലിൻ്റെ മെറ്റീരിയൽ വർക്കുകളൊക്കെ ഫുള്ള് മരത്തിലൂടെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. സിമെൻറ്റാണ് ജനാലൊക്കെ വരുന്നത്. പിന്നെ അതേമാതിരി രണ്ട് റൂം കണ്ട് റൂമുകൾ കൊണ്ടൊരു കളിയാണ്. മൂന്നാമത്തെ റൂമിലേക്കാണ് വരുന്നത്. നമ്മളെ പിള്ളേർ പഠിക്കാനുള്ള പിള്ളേർക്കൊക്കെ ഒഴിഞ്ഞു മാറി നല്ല സ്പേസും പാകത്തിലുള്ള സ്പേസും നല്ല കട്ടിലിടാനുള്ള സൗകര്യങ്ങളും ഒക്കെ. ഇത് നീളത്തിലാണ് ഇതിൻ്റെ ഇത് കേട്ടോ, കണ്ടോളൂ, നീളത്തിലാണ്. പിന്നെ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ പുറത്തോട്ട് നാല് ഡോർ വരുന്ന ജനാലാണ് ഇതിന് വരുന്നത്. എല്ലാത്തിനും നമ്മുടെ വീടിനൊക്കെ ചിലത് മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ, ഇത് നാലെണ്ണം വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മെറ്റീരിയൽ നിങ്ങൾ ഓരോ വീഡിയോ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വീഡിയോയിൽ നല്ല നല്ല വീടിൻ്റെ മെറ്റീരിയലാണ് അപ്പം ഞങ്ങളോട് പറഞ്ഞത്. നല്ല നല്ല സൗകര്യമാണ് വീട്. മൂന്ന് റൂം കണ്ട് നാലാമത്തെ റൂമിൽ. ഇതൊന്നും റൂം വലിച്ചെടുത്തതല്ല. ചില ആളുകൾ റൂം ജോയിൻ്റ് ആക്കി എടുക്കണേ കാണാം. ചുമരിനൊരു വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ നോക്കി നിങ്ങൾ ഒരു പ്രശ്നമില്ല. റിപ്പയർ ചെയ്ത വീടല്ല, റിപ്പയർ ചെയ്തത് മുകളിലത്തെ കമ്പിയും വട്ടം മാത്രം സാധാ മരമായിരുന്നു, അത് മാത്രം ഇതിൽ ചെയ്തിട്ടുള്ളൂ. വീടിൻ്റെ എല്ലാ ഭാഗത്തിൻ്റെ ചുമരുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നാല് ഡോറാണ് ഇതിൽ. റൂം വലിപ്പം നോക്കി അതിലേറെ ഒന്നുകൂടി നീളം കുറവാണ്. നല്ല സൗകര്യം. ഏ ആ ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മൾക്ക് ആളിൽ നിന്ന് ബാത്റൂം ആക്കണമെങ്കിലും അത് ചെയ്യട്ടോ. നല്ല സൗകര്യമുണ്ട്. നമ്മളെ പി ടി എസിന് നല്ല തലമണ്ടാണ് നോക്കി. അപ്പോൾ തന്നെ നമ്മൾ വീടെടുക്കുമ്പോൾ തന്നെ അതിന് പറയുന്നുണ്ടല്ലേ, അതായത് ബാത്റൂം നമുക്ക് ഇതിൽ നേരെ ഇവിടുന്ന് തട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് ബാത്റൂം തന്നെ വേണമെങ്കിൽ ആക്കാം. ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ കട്ടിങ് കൊടുത്ത് വാങ്ങി അങ്ങനെ ആക്കാം. പിന്നെ ഒരു പ്രാർത്ഥന റൂം, മുസ്ലിങ്ങൾക്കാണെങ്കിൽ അവർക്ക് നിസ്കരിക്കാനും പ്രാർത്ഥന റൂമൊക്കെ ആക്കാൻ നല്ല എല്ലാവർക്കും സൗകര്യമുള്ള ഒരു നടക്കാം. എത്ര റൂമൊക്കെ വേണ്ടേ നമ്മൾ വർത്താനത്തിൻ്റെ അടിയിൽ നാല് റൂം കണ്ടിപ്പോൾ ഏതിൻ്റെ ഈ ഓടിട്ട വീടിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. വീടിൻ്റെ ഉൾഭാഗം എല്ലാ ഭാഗം കണ്ടിട്ട് അടുക്കള, വിശാലമായ കിച്ചൺ അടുക്കളയിലേക്കാണ് വന്നിരിക്കുന്നത്. അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല സൗകര്യം. ഇതൊക്കെ അടിഭാഗത്ത് ടൈല്, ഇതിൻ്റെ അടിഭാഗത്ത് മൊത്തം ടൈലിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വീടെടുക്കുന്ന ആളുകൾക്ക് ആ കാവ്യ ഒഴിവാക്കിയിട്ട് ടൈല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ ടൈല് നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല തണുപ്പും കാര്യങ്ങളും. ഇതിൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് ഞാൻ വന്നു. ഇതിൽ നമുക്ക് അടുപ്പുകളും കാര്യങ്ങളും മുകൾ ഭാഗത്ത് ഗ്രില്ലും ആലുവ അടുപ്പ് തന്നെയാണ്. മുകൾ ഭാഗത്ത് ആ പുക പോകാൻ മുകളിലേക്കുള്ള പുക പൈപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ഗ്രില്ലൊക്കെ നമുക്ക് ഇതിലെ ഉള്ളിലേക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രില്ലും കാര്യം മുക്കാ കാവും ഭാഗം വരെ ടൈലും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത, നമ്മൾ വെള്ളം അടിക്കുമ്പോൾ നമുക്ക് ഫ്രഷ് വെള്ളം കുടിക്കണമെങ്കിൽ ഇതിനൊക്കെ പൈപ്പ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ തൊട്ട് മുന്നിൽ തന്നെ പഞ്ചായത്ത് കിണറുണ്ട്. വെള്ളത്തിൻ്റെ മോട്ടറിൻ്റെ കണക്ഷൻ നമ്മളെ പഞ്ചായത്ത് കിണറിൽ അതിലായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈപ്പാണ് ഇപ്പോൾ കൊടുത്തത്. നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് വെള്ളം അടിച്ചെടുക്കുമ്പോൾ ഫ്രഷ് വെള്ളം മാത്രം എടുക്കാനുള്ള സൗകര്യങ്ങളും അടിഭാഗത്തും എല്ലാ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടി നമുക്ക് കുറ്റി വെക്കാനുള്ള സൗകര്യം കട്ടി കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സൗകര്യം. പിന്നെ അതേമാതിരി അതിലേക്ക് നേക്കെ നമ്മളെ സ്റ്റോർ റൂം, നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ, ഇത് റൂം തന്നെയാണ്. ഏ അഞ്ചാമത്തെ റൂം നമുക്ക് തന്നെ പറയാം. കാരണം ഫ്രിഡ്ജുകളൊക്കെ ഇതാ തൊട്ടുപ്പുറത്തൊക്കെ ഫ്രിഡ്ജ് വെക്കാനുള്ളവർക്ക് എന്താണ്, ഇതാണ് വീട്. വീടിൻ്റെ സൗകര്യം. പഴയ തറവാട്, പഴയ മാളിക വീട്, പഴയ വീടൊക്കെ പറയുമ്പോൾ പഴയ എന്താ പറയുക തറവാട് ഒക്കെ പറയാലോ, അങ്ങനത്തെ വീട് തന്നെ നമുക്ക് പറയാം. ഇതിന് മെറ്റീരിയൽ വർക്ക് മാത്രം ചെയ്തത് ഇതിൻ്റെ മുകൾ ഭാഗത്തത്തെ ഇത് മാത്രം അയച്ചു പണി കമ്പിപ്പണ്ട കമ്പിയും പട്ടയത്ത് ആ ഇതിൻ്റെ മുന്നേ മരമായിരുന്നു. അത്ര സൗകര്യമുള്ള നല്ലൊരു വീടാണ്. അഞ്ച് റൂം തന്നെ നമുക്ക് പറയാം. ഇതിന് സ്റ്റോർ റൂമിന് നമുക്ക് സാധനങ്ങൾ എടുത്തു വെക്കാനും എല്ലാ സൗകര്യങ്ങളും. നേരെ അടിഭാഗത്തേക്ക് ലൈറ്റ് നോക്കികൾ, അടിഭാഗത്ത് ലൈറ്റ് ഇല്ലല്ലേ, ഏഹ് ലൈറ്റ് നമുക്ക് ഇത് കൊടുക്കണമെങ്കിലൊക്കെ വയറും എല്ലാം സെറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ടൈല് അടുക്കള ഭാഗം ടൈൽ ഇട്ടിട്ടുണ്ട്. നല്ല നമുക്ക് അവിടെ മുകൾ ഭാഗത്ത് ചില്ല് വെച്ചിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ പുക പോകാനുള്ള സൗകര്യം അത് രണ്ട് ഓടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പുറത്തോട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഇതിൽ നമ്മൾ മരം ഇതിലാക്കി ഉണ്ടാക്കില്ല ആവുക നല്ല മാവുണ്ട്. പിന്നെ ടാങ്ക്, വെള്ളത്തിൻ്റെ ടാങ്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് പൈപ്പ് കാര്യങ്ങളും ഇതുണ്ട്. പിന്നെ മേൽ സ്വിച്ചും കാര്യങ്ങളും ഇതിലൊക്കെ. പിന്നെ ഈ വീടിൻ്റെ പ്രത്യേകത നല്ല ഇറക്കി കൊടുത്തിട്ടുണ്ട്. ചിലത് നമുക്ക് പുറത്തിട്ടുള്ള ഇറക്കി കൊടുക്കാത്ത രൂപത്തിലാണ് ഇതിലുള്ളത്. കുറച്ച് താഴോട്ട് ഇറക്കി കൊടുത്തിട്ട്. പിന്നെ നോക്കി നിങ്ങൾ മാണിക്കക്കല്ല്, ഇത് പഴയ ഉമ്മമാരുണ്ടെങ്കിൽ ഈ സാധനം എപ്പോഴും നിലനിർത്തും. ഈ വീട്ടിലൊരു അമ്മ ഉമ്മ ഉണ്ടായിരുന്നു. ആ വീടിനോട് ഈ അമ്മിത്തുണ്ട് ഇവിടെ നിലനിന്ന് പോകുന്നുണ്ട്. കാരണം നല്ല സൗകര്യം, ബാക്ക് ഭാഗത്ത് സ്പേസ് കണ്ടു നല്ല സൗകര്യം. ഇതൊക്കെ എന്താണ് മരം, എന്തോ ഒരു മരം, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ അതൊക്കെ കുരുമുളക് ഒക്കെ ഇതാക്കണ ഇതുപോലെ തന്നെ നല്ല വെള്ളം നനവും കാര്യങ്ങളൊക്കെ കിട്ടിയ ആദ്യം ഇവിടെ ഇതിനെ ആല പിന്നെ വറകുപുരൊക്കെ ഇനി ഇത് ഒക്കെ ഇവിടുത്തെ മാറ്റിയിട്ട് കമ്പിയും വെട്ടൊക്കെ നമുക്ക് എല്ലാം ഇത് കൊടുത്തിട്ടില്ല ഒക്കെ മാറ്റി. ഇത് ബാക്ക് ഭാഗത്തിലെ സ്പേസ് കണ്ടോളി. ഇവിടൊക്കെ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ പറഞ്ഞു, വെള്ളം കയറൂല. പിന്നെ അതേമാതിരി കോളനി ഏരിയ അല്ല. ഏ പിന്നെ അതേമാതിരി ഈ മറ്റേ എന്താ പറയുക, ഈ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ടിട്ട് കൊടുക്കും. നല്ല വി ഐ പി ഏരിയ തന്നെ പറയാം. അത്യാവശ്യം നല്ല അടിപൊളി ഏരിയ ആണ്. നല്ല സൗകര്യം. ആശുപത്രി നോക്കി നിങ്ങൾ, അതാണ് ക്ലിനിക്ക്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇവിടെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഏ ആ ആരോഗ്യ കേന്ദ്രം ഇവിടുത്തെ തൊട്ടുപുറത്ത് തന്നെ. അതോ അങ്കലവാടി കുട്ടികൾ കരയുന്ന കേൾക്കും തൊട്ടടുത്ത്. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയ ഈ വീടിന്റെ ഈ വീടിന് ചോദിക്കുന്നത് വെറും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. എത്ര എത്ര സെന്റാണ്? പതിമൂന്നര സെന്റ് സ്ഥലം, അഞ്ച് റൂമിൽ തന്നെ നമുക്ക് പറയാം. നല്ല ഈ സൗകര്യം ഉള്ള ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ ഇത് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്വന്തമാക്കിക്കോളൂ. നല്ല അടിപൊളി കിടിലം വീടാണ്, വിടണ്ട.